Hello my beautiful loves. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നൊരു ഫ്രൂട്ട് എന്താണെന്നൊക്കെ മനസ്സിലായോ? ഇതാണ് ആത്തച്ചക്ക. അതായത് നമ്മുടെ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ കുറച്ചുകൂടെ വലിയ വേർഷൻ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. മരത്തിൽ നിന്ന് തന്നെ പഴുത്തതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാൻ. അമ്പാടിക്ക് ഈ ഒരു ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതും നമ്മുടെ നോർമൽ കസ്റ്റാർഡ് ആപ്പിളില്ലേ, അതൊക്കെ ഇവന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നോർമൽ കസ്റ്റാർഡ് ആപ്പിളിനേക്കാളും ഭയങ്കര ക്രീമിയാണ് ഇതിനകത്ത്. ഇത് നമ്മുടെ മരത്തിലുണ്ടാകുമ്പോൾ തന്നെ നമ്മൾ കവർ എന്തെങ്കിലും അതിൽ കെട്ടി കൊടുക്കണം കേട്ടോ. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറുമ്പുകളൊക്കെ വന്നിരുന്നിട്ട് അതിൻ്റെ പുറത്ത് മുഴുവൻ ദേ കാണുന്നില്ലേ, ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറാവും. ആദ്യമായിട്ട് ഈ വർഷമാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു ഫ്രൂട്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ദേ റിച്ചൊക്കെ കഴിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനകത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാമല്ലേ, ഭയങ്കര ക്രീമിയാണ്. അമ്പാടി പിന്നെ ഇത് കഴിച്ചിട്ട് നമ്മുടെ ഫിറോസൊക്കെ പറയുന്ന പോലെ അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ എക്സ്പ്രഷനിട്ട് മെഴുകുമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഫ്രൂട്ട് ഉണ്ടെന്നുള്ളവരും അതുപോലെ തന്നെ ഈ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു ഫ്രൂട്ടിന് ആത്തച്ചക്ക എന്നല്ലാതെ വേറെ എന്തെങ്കിലും പേര് പറയാമെന്നുള്ളത് പറയണേ, എനിക്കറിയില്ല. എനിക്ക് ആത്തച്ചക്ക എന്ന് മാത്രമേ അറിയുള്ളൂ. റിച്ച് ഇവിടെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ, എനിക്ക് വലുത് തന്നില്ല, അമ്പാടി വലുതെടുത്തു, എനിക്ക് ചെറുതാ തന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ടേസ്റ്റ് നോക്കാൻ വേണ്ടി അമ്പാടിയോട് ഞാൻ കുറച്ച് ചോദിച്ചത്, അപ്പോൾ ഒരു നുള്ളെടുത്ത് തരുന്നു ഗൈസ്, എന്തൊരു കഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.